രത്തൻ കേൽക്കർ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അതിലേക്ക്.
മലയാളത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് ഒരു കന്നഡ അറിയാമെന്ന് പറഞ്ഞു. നമ്മുടെ ആൾക്കാർ കന്നഡയിൽ തന്നെ ആ ഫോം ഫിൽ ചെയ്ത് തിരിച്ചു തന്നിട്ടുണ്ട്. കുമളി അങ്ങനെയുള്ള മേഖലയിലെ, ദേവിക്കുളം മേഖലയിലെ, വട്ടവട കാന്തല്ലൂർ മേഖലയിലെ തമിഴിൽ ഫിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അതൊരു ഇഷ്യൂ ഒന്നുമല്ല, ഫോം ഫിൽ ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. ലാംഗ്വേജിന്റെ ഒരു ബാരിയർ ഒന്നും അതിലില്ല. പിന്നെ ഇവിടെ വന്നിട്ടുള്ള മറ്റൊരു കാര്യം, ഈ ഓവർസീസ് എലക്ടേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ നോർക്കയോട് മീറ്റിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നോർക്ക ഒരു എല്ലാ ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസ്, ബോധവൽക്കരണ മെറ്റീരിയൽസ് എല്ലാം അയച്ചു കൊടുക്കാൻ പറഞ്ഞിരുന്നു. അത് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ അവരുടെ ഒരു റെസ്പോൺസ് നമുക്ക് വന്നിട്ടുണ്ട്. സോ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഓവർസീസ് എലക്ടേഴ്സിന് വേണ്ടി കോൾ സെന്റർ അടക്കമുള്ള ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. സോ നമ്മുടെ ഭാഗത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അതിലെ കൂടി ചെയ്തിട്ടുണ്ട്.
Shall we have a meeting of them? Because NORKA is supposed to do such actions. When electoral officer
So NORKA sir, we will follow it up with the NORKA and നമ്മൾ ഓൾറെഡി ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്, വീണ്ടും ടേക്കപ്പ് ചെയ്യാം.
ഡേറ്റ് പോകുന്നുണ്ടാ സർ? കാരണം ഇത് വലിയ കൺസേൺ ഉണ്ട് അവർക്ക്. അതൊരു മീറ്റിംഗിൽ സാറിനെ കൂടെ കിട്ടിയാൽ അവർ ഓൺലൈനിൽ അവരുടെ പ്രതിനിധികൾ മാത്രം മതി.
അതെ സർ, നമ്മൾ വീണ്ടും അവരോട് ആവശ്യപ്പെടാം തീർച്ചയായിട്ടും. അത് ഏതാണ് സർ? ആർക്കാണ് അത്? ആ ഐഡന്റിറ്റി കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് അത് കുറേ മാസം മുൻപ് ഇവിടെ നിന്ന് വന്നോടുള്ള നിർദ്ദേശം കൂടിയാണ്. അത് നമ്മൾ റിക്വസ്റ്റ് എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് BLOയുടെ ID ആണ് ഇപ്പോൾ അവർ എൻറോൾ ചെയ്തിട്ടുള്ളത്. BLOയുടെ കൂടി ഡെഫിനറ്റ്ലി ബിഫോർ the elections അത് എന്തായാലും ഉണ്ടാവും എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. പിന്നെ ബാക്കി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല സർ, ഞാൻ നോട്ട് ചെയ്തതെല്ലാം പറഞ്ഞു.
സാർ, ഒരു ക്ലാരിഫിക്കേഷൻ കൂടെ. അതായത് ഇപ്പോൾ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള ഒരാൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കാണുന്നില്ല. അങ്ങനെയാണെങ്കിൽ അത്തരം വോട്ടർമാർ വീണ്ടും 6 ഇടണോ? ഓൺലൈൻ വഴി ചെയ്യണോ?
അതെ സർ, വീണ്ടും 6 ഇടണം. ഇല്ലെങ്കിൽ 6A ഉള്ള ആളെങ്കിൽ 6A ഇട്ടിട്ട് വിത്ത് വൺ ഡിക്ലറേഷൻ അത് കൊടുക്കണം സർ.
ഇല്ല, അതൊന്ന് എൻഷുർ ചെയ്യണം. കാരണം ഇപ്പോൾ നിലവിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളയാൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ പേര് കാണാതിരിക്കുകയും വീണ്ടും അദ്ദേഹം 6 ഇടേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം ഒഴിവാക്കപ്പെടണം.
ഇല്ല, തീർച്ചയായിട്ടും അതെ, 6 കൊടുക്കണം സർ, 6 കൊടുക്കേണ്ടി വരും. ഫോം ഫിൽ ചെയ്ത് തരുന്ന എല്ലാ ആൾക്കാരും നമ്മൾ ഡ്രാഫ്റ്റിലോട്ട് കൊണ്ടുപോകും. വരാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ തന്നെ ഈ ലിസ്റ്റെല്ലാം നമ്മൾ പ്രസിദ്ധീകരിക്കുന്നത്. വരാത്ത ആളാണെങ്കിൽ ഫോം 6 കൊടുത്തിട്ട് ഒരു ഡിക്ലറേഷൻ ഫോം ഉണ്ട്. ആ ഡിക്ലറേഷൻ ഫോം നമ്മുടെ നിലവിലുള്ള ഇതുപോലത്തെ ഒരു ഫോം തന്നെയാണ്, അത് കൂടി നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഒരു ഇവിടെ വന്ന സംശയം ഈ ഫോം ഫിൽ ചെയ്യുന്ന കാര്യത്താണ്. നമ്മുടെ മിസ്റ്റർ ശിവലാൽ അദ്ദേഹമാണ് നേരത്തെ ഒരു വീഡിയോ കൂടി ചെയ്ത് ആഴ്ച കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിരുന്നു, താങ്കളുടെ ഒരു അറിവിലേക്ക് വീണ്ടും നമ്മളിത് ആവർത്തിക്കുന്നു. Since media is also there, അതിൻ്റെ ഒരു സഹായം കൂടി ഉണ്ടാവും. So Mister Shivlal, you can just explain.
Sir, ഈ ഫോമിൽ പ്രധാനമായിട്ട് ഈ നമ്മുടെ ഓരോരുത്തർക്കും അവരവരുടെ പേരും ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിലവിലുള്ള 2025-ലെ വോട്ടർ പട്ടികയിൽ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയായിരിക്കും. ഇതിലിപ്പോ നിലവിലൊരു തിരുത്തലോ ഒന്നുമില്ല. ഇതിലെങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും നമ്മളിപ്പോൾ 9-ാം തീയതി പബ്ലിഷ് ചെയ്യുന്ന ഡ്രാഫ്റ്റ് റോളിലും വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഡാറ്റയാണ് താഴേക്ക് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, ആദ്യത്തെ ഭാഗത്ത് നമ്മുടെ ഇപ്പോഴുള്ള നിലവിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ജനനത്തീയതിയും പിതാവിന്റെയും മാതാവിന്റെയും സ്പൗസ് ഉണ്ടെങ്കിൽ അവരുടെയും പേരും എപ്പിക് നമ്പർ ലഭ്യമാണെങ്കിൽ അത് മാൻഡേറ്ററി ഒന്നുമല്ല. ഈ ഡീറ്റെയിൽസ് മാത്രമേ ഒന്നാമത്തെ ഭാഗത്ത് ചോദിക്കുന്നുള്ളൂ. അതൊരു കൺഫ്യൂഷന്റെ ആവശ്യമുള്ള ഭാഗമല്ല. രണ്ടാമത്, ഈ അവസാന SIR 2002-ൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ചാണ്. അപ്പോൾ ഒന്നാമത്തെ ഭാഗവും ഈ രണ്ടാമത്തെ ഭാഗവും ഒരാളുടെ തന്നെ വിവരങ്ങളാണ്. അതിൽ 2002-ൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നെങ്കിൽ അത് പൂരിപ്പിക്കാം. പൂരിപ്പിച്ചു കഴിഞ്ഞാൽ ഒപ്പിട്ട് കൊടുത്താൽ അത്രയും മാത്രം പൂരിപ്പിച്ചാൽ മതി. ഇനി 2002-ൽ ആ ആളിന്റെ പേരില്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് അതിന്റെ മൂന്നാമത്തെ പാർട്ടിലേക്ക് വരുന്നത്. മൂന്നാമത്തെ പാർട്ടിൽ ഇപ്പം കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഫാദർ, മദർ, ഗ്രാൻഡ് പേരൻസ് എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഡീറ്റെയിൽസ് ആണ് അവിടെ കൃത്യമായിട്ട് എഴുതേണ്ടത്. അതിൽ ഈ പ്രിഫറൻസ് എന്ന് പറഞ്ഞാൽ ഫാദർ മദർ ആണ്. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും ഇല്ലെങ്കിൽ മാത്രം അടുത്തതിലേക്ക് പോവുക. അവരുടെ എങ്ങനെയാണോ അന്നത്തെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത് ആ വിവരങ്ങളാണ് അവിടെ എഴുതേണ്ടത്. അവിടെയാണ് പലർക്കും ഒരു കൺഫ്യൂഷന്റെ ആ ബന്ധം എന്നുള്ളിടത്താണ് ആ കൺഫ്യൂഷൻ വരുന്നത്. അന്നുണ്ടായിരുന്നത് എങ്ങനെയാണോ ആ വോട്ടർ പട്ടികയിലുള്ളത് അതാണ് എഴുതേണ്ടത്. അന്നത്തെ ക്രമ നമ്പർ, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, പാർട്ട് നമ്പറെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഇവിടെ ഒന്നാമത്തെ ഭാഗവും
ബ്രദർ വൈഫ് ഹസ്ബൻഡ് ഇല്ല, ബ്രദർ വൈഫ് ഹസ്ബൻഡ് ഒന്നുമില്ല.
അല്ല, ഇതിലിപ്പോ നിലവിൽ ഈ പറയുന്ന parents father, mother, grand parents ആണ്. അപ്പോ നമ്മൾ ഈ പറയുന്നത് 2002-ല് ഇവരാരുമില്ല എന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കാണെങ്കിൽ വേണമെങ്കിൽ വയ്ക്കാം. പക്ഷെ അതിന്റെ ഒരു അവസാന ഹിയറിംഗ് വേണമോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനമെടുക്കേണ്ടത് അതാത് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. അവരാണ് അതോറിറ്റി എന്ന് പറയുന്നത്. അവർക്ക് തീരുമാനമെടുക്കാം. നമുക്കിപ്പോ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കാണെങ്കിൽ ഒരു ക്ലോസ് റിലേറ്റീവിന്റെ പേര് ഈ പറയുന്ന ഇത്രയും നമ്മൾ പറഞ്ഞ ആളുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കൊണ്ടുവരാം എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ല, കുഴപ്പമില്ല.
അല്ല ശിവലാൽ, ഇതിനകത്തൊരു സംശയം, ഈ പാർട്ട് ബിയിലെ ഈ അവസാന SIRന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. അപ്പോൾ അതിൽ വോട്ടറുടെ പേരെന്ന് പറയുന്നത് 2002-ലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്ന ആളാണ്, ഈ മുകളിൽ പറഞ്ഞ വോട്ടറല്ല.
അതെ അതെ അതെ. അല്ല അല്ലല്ല,
പിന്നെ അല്ല, ഞാൻ ചോദിക്കട്ടെ സാർ, ഞാൻ ചോദിക്കട്ടെ.
അല്ല, ഈ സാറ് ചോദിച്ചത് അല്ല.
അപ്പോൾ അവിടെ മൂന്നാമത്തെ കോളത്തിൽ ബന്ധുവിൻ്റെ പേരെന്ന് പറയുന്നത് അതാരാണ്?
ഏത്?
2002-ൽ ഉൾപ്പെട്ട ഒരു വോട്ടറുടെ പേരാണ് നമ്മൾ എഴുതുന്നത്.
അതെ,
വീണ്ടും മൂന്നാമത് ബന്ധുവിൻ്റെ പേര് എന്ന് ചോദിക്കുന്നത് അതെന്താ?
അതായത് ഈ 2002-ലെ വോട്ടർ പട്ടികയിൽ ഈ നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കുന്ന വോട്ടർ ഉൾപ്പെടാതെ വരുമ്പോഴാണ് നമ്മൾ അടുത്ത കോളത്തിലേക്ക് നമ്മൾ പോകുന്നത്.
അല്ല, വോട്ടറുടെ പേര് ആരുടെ പേരാ?
അല്ല, ഞാനത് അതെ, 2002, അതായത് ബന്ധു എന്ന് പറയുന്ന ആള്.
2002-ലെ വോട്ടർ പട്ടികയിലുള്ള ആള്.
Sorry, confusion. അതായത് ഈ അവസാന SIRന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ് ഹെഡ്ലൈൻ.
SIR-ുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ചോദിക്കുകയാണ്. അതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ മറുപടി പറയുകയായിരുന്നു.